Railway സെക്ടറിലെ പല സ്റ്റോക്കുകളും ക്വാർട്ടർലി റിസൾട്ട് സെഷന് ശേഷം 40 മുതൽ 50 ശതമാനത്തോളം കറക്റ്റായിട്ടുണ്ട്. ലോങ് ടൈമിൽ റെയിൽ മോഡലൈസേഷനുമായി ബന്ധപ്പെട്ട് ഔട്ട്ലുക്ക് പോസിറ്റീവ് ആണെങ്കിലും ഷോർട്ട് ടൈമിൽ ഒട്ടുമിക്ക സ്റ്റോക്കുകളും ബിയറിഷ് ട്രെൻഡിലാണ്. പല സ്റ്റോക്കുകളും 50 ശതമാനത്തിനടുത്ത് കറക്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. ആൾറെഡി റെയിൽ സ്റ്റോക്കുകൾ ഹോൾഡ് ചെയ്തവർക്കും ആവറേജ് ചെയ്തവർക്കും ആശ്വാസകരമായി പല അപ്ഡേറ്റുകളും ദിവസവും വരാറുണ്ട്. പ്രധാനമായും റെയിൽ കൺസ്ട്രക്ഷൻ കമ്പനികൾക്ക് ലഭിക്കുന്ന പുതിയ ഓർഡറുകൾ. ഇന്നത്തെ വീഡിയോയിൽ റെയിൽ സെക്ടറിലെ ചില സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ stock RailTel corporation of India limited. കഴിഞ്ഞ ദിവസം റെയിൽടെൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ റെയിൽടെൽ 2.5% ഇടിഞ്ഞ് 305 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. 52 വീക്ക് ഹൈ 617. 52 വീക്ക് ഹൈയിൽ നിന്നും ഏകദേശം 45 ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നു. 9,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 37.12. ഇന്ത്യ ഡെവലപ്പ് ചെയ്തെടുത്ത കവച് എന്ന indigenous train collision avoidance system install ചെയ്യുന്നതിന് വേണ്ടി ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിൽ നിന്നും 288 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചു എന്നുള്ളതാണ് റെയിൽടെലിനെ സംബന്ധിക്കുന്ന പ്രധാന അപ്ഡേറ്റ്. ഈ ഓർഡർ വെള്ളിയാഴ്ച മാർക്കറ്റ് അവറിന് ശേഷം പുറത്തു വന്ന ഒരു അപ്ഡേറ്റാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ റെയിൽടെൽ എന്ന സ്റ്റോക്കിനെ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. 2 ദിവസം മുമ്പും ജമ്മു കാശ്മീരിൽ ഒരു ഡാറ്റാ സെൻറ്റർ സെറ്റപ്പ് ചെയ്യുന്നതിനും റെയിൽടെൽ എന്ന കമ്പനിക്ക് 22 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച കമ്പനിക്ക് 321 കോടി രൂപയുടെ കമ്പൈൻഡ് ഓർഡർ ലഭിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ വിവിധ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമുകളുടെ testing, installation, commissioning, operation, maintenance എന്നിവയുമായി ബന്ധപ്പെട്ടാണ് കമ്പനിക്ക് കൂടുതൽ ഓർഡർ ലഭിക്കുന്നത്. മൾട്ടിമീഡിയ നെറ്റ്വർക്ക്, റെയിൽ നെറ്റ്വർക്ക് തുടങ്ങിയവ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തുടങ്ങിയവ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നവരത്ന സ്റ്റാറ്റസുള്ള PSU കമ്പനിയാണ് റെയിൽടെൽ എന്ന കമ്പനി. കമ്പനിയുടെ ROE 15 ശതമാനവും ROCE 20 ശതമാനത്തിനടുത്തുമാണ്. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ പെർഫോമൻസ് ഡീസൻ്റ് ആയിരുന്നു. ഇയർ ഓൺ ഇയറിൽ കമ്പനിയുടെ സെയിൽസ് അല്ലെങ്കിൽ റവന്യൂ 14% വർദ്ധിക്കുകയും പ്രോഫിറ്റ് 4.6% വർദ്ധിച്ച് 65 കോടിയായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ക്വാർട്ടർ ടു ക്വാർട്ടർ കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ സെയിൽസ് 843 കോടിയിൽ നിന്നും 768 കോടിയിലേക്ക് ഇടിയുകയും പ്രോഫിറ്റ് 73 കോടിയിൽ നിന്നും 65 കോടിയിലേക്ക് ഇടിയുകയും ചെയ്തിരുന്നു. റെയിൽടെൽ എന്ന സ്റ്റോക്ക് 50 ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് ലഭിക്കുന്നു എന്നുള്ള വസ്തുത മറക്കാൻ പാടില്ല. രണ്ടാമത്തേത് RVNL. RVNLും കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 3.4% ഇടിഞ്ഞ് 368 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. ഒരു സമയത്ത് 600 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് ഇപ്പോൾ ഏകദേശം 45 ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിൽ ലഭ്യമാണ്. 77,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 59.16. RVNL എന്ന കമ്പനിക്ക് 2 into 25 kV overhead equipment install ചെയ്യാനുള്ള ഓർഡർ ലഭിച്ചു എന്നുള്ളതാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പ്രധാന അപ്ഡേറ്റ്. RVNLന് ഈ ഓർഡർ ലഭിച്ചിരിക്കുന്നത് സൗത്ത് വെസ്റ്റേൺ റെയിൽവേയിൽ നിന്നാണ്. 156 കോടി രൂപയുടെ ഓർഡറാണ് ലഭിച്ചിരിക്കുന്നത്. ഓവർ ഹെഡ് ഓവർഹെഡ് എക്യുപ്മെൻറ്റ്, അതായത് power supply installation overhead equipment procure ചെയ്യുന്നതിനും കൺസ്ട്രക്ട് ചെയ്യുന്നതിനും സപ്ലൈ ചെയ്യുന്നതിനും ഓപ്പറേറ്റ് ചെയ്യുന്നതിനുമുള്ള ഓർഡറാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. 186 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചു എന്നുള്ള അപ്ഡേറ്റും വെള്ളിയാഴ്ച മാർക്കറ്റ് അവറിന് ശേഷമാണ് പുറത്തു വന്നത്. റെയിൽടെൽ എന്ന RVNL എന്ന കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ടിലെ പെർഫോമൻസ് അത്ര മികച്ചതല്ലായിരുന്നു. കമ്പനിയുടെ പ്രോഫിറ്റ് ഇയർ ഓൺ ഇയറിൽ 13% ഇടിഞ്ഞ് 358 കോടിയിൽ നിന്ന് 311 കോടിയിലേക്ക് എത്തുകയും റവന്യൂ 2% ഇടിഞ്ഞ് 4567 കോടിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ RVNLന് പല ബ്രോക്കേജ് ഏജൻസികളും റെഡ്യൂസ് എന്ന റേറ്റിംഗ് നൽകുകയും ഡൗൺ സൈഡിലുള്ള ടാർഗറ്റ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണം ആൻറ്റിക് എന്ന ബ്രോക്കേജ് ഏജൻസി. ആൻറ്റിക് എന്ന ബ്രോക്കേജ് ഏജൻസി ഓൾ ടൈം ഹൈയിൽ നിന്നും സ്റ്റോക്ക് 42 ശതമാനത്തോളം കറക്റ്റ് ആകുമെന്നും 372 രൂപയുടെ ടാർഗറ്റുമായിരുന്നു RVNLന് നൽകിയത്. ആൻറ്റിക്കിൻ്റെ ടാർഗറ്റിന് അടുത്തായിട്ടാണ് സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ക്വാർട്ടർ 3 റിസൾട്ട് സെഷനിലുള്ള കമ്പനിയുടെ മോശം പെർഫോമൻസും കമ്പനിയുടെ ഓർഡർ ബുക്ക് വലുതാണെങ്കിലും ഓർഡറുകൾ എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ കമ്പനി എടുക്കുന്ന കാലതാമസവും കണക്കിലെടുത്താണ് ആൻറ്റിക് എന്ന ബ്രോക്കേജ് ഏജൻസി സ്റ്റോക്കിന് റെഡ്യൂസ് എന്ന റേറ്റിംഗും ഡൗൺ സൈഡിലുള്ള ടാർഗറ്റും നൽകിയിരിക്കുന്നത്. കൂടാതെ പല പ്രൊജക്റ്റുകളുടെയും ഇനിഷ്യൽ അപ്രൂവൽ ഡിലേ ആകുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ 2025-27 ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ ഏണിംഗ് പെർ ഷെയറിൽ 3 മുതൽ 7 ശതമാനത്തോളം ഇടിവ് വന്നേക്കാമെന്നും ആൻറ്റിക് എന്ന ബ്രോക്കേജ് ഏജൻസി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാല്യൂഷൻ നോക്കുകയാണെങ്കിൽ ഉയർന്ന വാല്യൂഷനിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. പല ഡൊമസ്റ്റിക് ബ്രോക്കേജ് ഏജൻസികളും കമ്പനിയുടെ വാല്യൂഷൻ ഉയർന്നതാണെന്നുള്ള വാണിംഗ് നൽകിയിട്ടുമുണ്ട്. അതേസമയം കമ്പനിക്ക് തുടർച്ചയായ ഓർഡറുകൾ ലഭിക്കുന്നതും ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക് കമ്പനിക്ക് അതിൻ്റെ എക്സ്പോസർ വർദ്ധിച്ചു വരുന്നതും ഈ സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. ഏകദേശം 25,000 കോടി രൂപയുടെ ഇൻഫ്ലോ നമ്മൾക്ക് ഓർഡർ ബുക്കിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രം കാണാൻ സാധിച്ചു. ടോട്ടൽ ഓർഡർ ബുക്ക് പരിശോധിച്ചാൽ 97,000 കോടി രൂപയുടെ ഓർഡർ ബുക്കാണുള്ളത്. ഇതിൽ 49% ഓർഡറുകളും നോമിനേഷൻ ബേസ്ഡും ബാക്കി 51% ഓർഡറുകളും കമ്പനി ബിഡിംഗ് ബേസിസ് വഴിയാണ് എടുത്തിരിക്കുന്നത്. 4500 കോടി രൂപയുടെ ഓർഡർ ഇന്റർനാഷണൽ മാർക്കറ്റിൽ നിന്ന് മാത്രം ലഭിച്ചിട്ടുണ്ട്. ഇത് ടോട്ടൽ ഓർഡർ ബുക്കിൻ്റെ 10% മാത്രമാണെങ്കിലും വരും സമയങ്ങളിൽ ഇതിനെ 40 മുതൽ 50 ശതമാനത്തിലേക്ക് ഉയർത്തുമെന്നും കമ്പനിയുടെ മാനേജ്മെൻറ്റ് അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫ്യൂച്ചർ ഔട്ട്ലുക്ക്, അതായത് ഇതൊക്കെ ലോങ് ടൈമിൽ കമ്പനി ഡീസൻറ്റ് പെർഫോമൻസ് നടത്തിയേക്കുമെന്നുള്ള സൂചനയാണ് നൽകുന്നത്. മൂന്നാമത്തേത് IRFC. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 0.024% ഫ്ലാറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് നൽകിയ സ്റ്റോക്കാണ്. 124 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. 50 ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിൽ ലഭിക്കുന്ന റെയിൽ സെക്ടറിലെ റെയിൽ ഫിനാൻസിംഗുമായി ബന്ധപ്പെട്ട കമ്പനിയാണ്. റീസെന്റ്ലി കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് സെഷനിലായി സ്റ്റോക്കിൽ ഡീസന്റ് റിക്കവറി, നമ്മൾക്ക് വളരെ വലിയൊരു കറക്ഷന് ശേഷം ഡീസന്റ് റിക്കവറി കാണാൻ സാധിക്കുകയും ചെയ്തു. 120, 121 തുടങ്ങിയ റേഞ്ചുകൾക്ക് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ സ്റ്റോക്കിൽ ബുള്ളിഷ് മൊമെൻറ്റം നിലനിൽക്കുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. 130, 132 തുടങ്ങിയ റേഞ്ചുകൾ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയി നിലനിൽക്കും. 135-ന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ ഫർദർ അപ്സൈഡ് മൊമെൻറ്റം നമ്മൾക്ക് സ്റ്റോക്കിൽ പ്രതീക്ഷിക്കുകയും ചെയ്യാം. ക്വാർട്ടർ 3 റിസൾട്ട് സെഷനിൽ കമ്പനിയുടെ പ്രോഫിറ്റ് 2 ശതമാനത്തോളം വർദ്ധിച്ച് 1598 കോടിയിൽ നിന്നും 1630 കോടിയിലേക്ക് എത്തു 1630 കോടിയിലേക്ക് എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ കമ്പനിയുടെ ടോട്ടൽ റവന്യൂ ഇയർ ഓൺ ഇയറിൽ ഏകദേശം ഫ്ലാറ്റ് ആയിരുന്നു. 6736 കോടിയിൽ നിന്നും 6763 കോടിയിലേക്കാണ് എത്തിയത്. 6755 കോടി രൂപയുടെ ആവറേജ് ക്വാർട്ടർലി ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് IRFC. IRFസിയെ സംബന്ധിച്ചിടത്തോളം 130, 132 തുടങ്ങിയ ലെവലുകളാണ് പ്രധാന റെസിസ്റ്റൻസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank